12 വർഷമായി രക്തസ്രാവത്തിനാൽ ബാധിക്കപ്പെട്ട് പല വൈദ്യர்களാലും ഏറിയൊന്നു സഹിച്ച് തനിക്കുള്ളതെല്ലാം ചിലവഴിച്ചിട്ടും വ്യാധി വിട്ടുമാറിയില്ല. ജീവിതത്തിൽ ഒതുക്കപ്പെട്ട്, വെറുക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ട്, അപമാനപ്പെട്ട് ജീവിതം തകർന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഇവൾ യേശുവിനെ പറ്റി അറിഞ്ഞു. ആണിത്തരമായി ഉറച്ചു വിശ്വസിച്ചു, യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ സൗഖ്യമാകും. പുരുഷാരത്തിൽ കൂടി ഇപ്പോൾ എങ്ങനെയോ അവൾ യേശുവിൻ്റെ അരികിലെത്തി. യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. പ്രിയരെ, 12 വർഷമായി വിട്ടുമാറാത്ത വ്യാധി വിട്ടുമാറി. കുഞ്ഞെ, യേശുവിനെ തൊട്ടാൽ അത്ഭുതം നടക്കും. യേശുവിനോട് സംസാരിച്ചാൽ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികൾ വിട്ടുമാറും. രോഗം സൗഖ്യമാകും. ഭൂതങ്ങൾ പുറത്താക്കപ്പെടും. ജീവിതം ഒരു അത്ഭുതമായി മാറും. വിശ്വസിക്കാമോ? ദൈവസന്നിധിയിൽ സമർപ്പിക്കാമോ? കർത്താവ് അനുഗ്രഹിക്കും. ആമേൻ.